നാഗ്പൂരിന്റെ തിരക്കേറിയ വഴികളിൽ സാധാരണമായ ജീവിതത്തിനിടയിൽ ഒരു ചെറിയ ചായക്കട വർഷങ്ങളോളം ശ്രദ്ധിക്കപ്പെടാതെ നിലകൊണ്ടിരുന്നു. അതിന്റെ കൗണ്ടറിന് മുന്നിൽ ഒരു വലിയ സ്വപ്നം കണ്ട ഒരാളുണ്ടായിരുന്നു, സുനിൽ പട്ടേൽ. ഇന്ന് dolly chaiwala എന്ന പേരിൽ ലോകമറിയപ്പെടുന്നയാൾ. ഡോളിയുടെ ജീവിതം പ്രിവിലേജുകൾ നിറഞ്ഞതായിരുന്നില്ല. അദ്ദേഹം പ്രശസ്തമായ സ്കൂളുകളിൽ പഠിച്ചില്ല, അല്ലെങ്കിൽ കോടികളുള്ള കുടുംബത്തിൽ ജനിച്ചതുമല്ല. എന്നാൽ അദ്ദേഹത്തിനുണ്ടായിരുന്നത് അസാധാരണമായ ഉത്സാഹവും ചെറിയ കാര്യത്തിൽ പോലും വ്യത്യസ്തത സൃഷ്ടിക്കുവാനുള്ള പ്രയത്നവുമായിരുന്നു. മറ്റുള്ള ചായക്കടക്കാരിൽ നിന്ന് വ്യത്യസ്തമായി ഡോളി ചായ ഒരു കലാരൂപമായി മാറ്റുവാനാണ് ശ്രമിച്ചത്. സ്റ്റൈലിഷ് വേഷങ്ങൾ, സ്വർണ്ണ ചെയിനുകൾ, വലിയ കണ്ണട ഇവയൊക്കെ അണിഞ്ഞ് സിനിമാ നടൻ രജനീകാന്തിനെ പോലെ അവിശ്വസനീയമായ രീതിയിൽ ചായ ഒഴിച്ച് നൽകുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത. അയാൾ ചായ വിൽക്കുകയായിരുന്നില്ല, അതിനെക്കുറിച്ചുള്ള അനുഭവം സൃഷ്ടിക്കുകയായിരുന്നു. പക്ഷേ ആളുകൾക്ക് ആദ്യമൊന്നും ഇതൊന്നും അത്ര രസിച്ചിരുന്നില്ല. പല ദിവസങ്ങളിൽ ആളുകൾ അയാളെ പരിഹസിച്ചു. ഇതൊക്കെ ആവശ്യമില്ലെന്ന് പറഞ്ഞു അവന്റെ ശ്രമങ്ങളെ വില കുറച്ച് കണ്ടു. എന്നാലും അവൻ അവസാനിപ്പിച്ചില്ല. ഓരോ കപ്പ് ചായയിലും തന്റെ സ്വപ്നങ്ങൾ നിറയ്ക്കുവാനായിരുന്നു അദ്ദേഹം ശ്രമിച്ചത്. ഒരു സാധാരണ ദിവസം ഡോളി സാധാരണ പോലെ ചായ വിളമ്പുമ്പോൾ ലോകസമ്പന്നനും പ്രശസ്തനുമായ ബിൽഗേറ്റ്സ് ആ കടയിലേക്ക് എത്തി. ഡോളി ചായ ഓർഡർ ചെയ്തപ്പോൾ വീഡിയോ വൈറലായപ്പോൾ മാത്രമാണ് ഡോളി ബിൽഗേറ്റ്സ് ആരെന്ന് മനസ്സിലായത്. ഈ സംഭവത്തിന് ശേഷം ഡോളി ചായവാലയുടെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സ് കുതിച്ചുയർന്നു. 4.5 മില്യൺ പേരാണ് ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹത്തെ പിന്തുടരുന്നത്. കൂടാതെ രാജ്യാന്തര തലത്തിൽ ഇവന്റുകളിൽ പ്രത്യക്ഷപ്പെടുവാനും അദ്ദേഹത്തിന് സാധിച്ചു. ഒരു സാധാരണ ചായക്കച്ചവടക്കാരൻ തന്റെ വേറിട്ട ശൈലി പ്രചരിപ്പിച്ചതിലൂടെ എങ്ങനെ ഒരു ഗ്ലോബൽ ബ്രാൻഡായി മാറാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് dolly chaiwala.